ബഹ്റൈൻ മീഡിയ സിറ്റിയുടെ ഓണപ്പുടവ മത്സരം സെപ്റ്റംബർ 28-ന് സംഘടിപ്പിക്കും. ബഹ്റൈൻ മീഡിയ സിറ്റി നടത്തുന്ന ഓണാഘോഷമായ ശ്രാവണ മഹോത്സവം 2024-ന്റെ ഭാഗമായി സെപ്റ്റംബർ 28-ാം തീയതി ഓണപ്പുടവ മത്സരം സംഘടിപ്പിക്കുന്നു. BMC ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത് മത്സരങ്ങളുടെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. BMC ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ശ്രാവണ മഹോത്സവം 2024 chairman EV Rajeevan, general convener Rajesh Perunguzhi, vice ചെയർമാൻമാരായ അൻവർ നിലമ്പൂർ, സയ്യിദ് ഹനീഫ, മോനി ഓടിക്കണ്ടത്തിൽ, ജോയിന്റ് കൺവീനർ റിജോയ് മാത്യു, ഓണപ്പുടവ മത്സരം കൺവീനർ സുധീഷ് സി, മറ്റ് സംഘാടക സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ശ്രാവണ മഹോത്സവം 2024-നോടനുബന്ധിച്ച് മുൻ വർഷങ്ങളിലെ പോലെ 1000-ത്തിലധികം തൊഴിലാളികൾക്ക് സൗജന്യമായി ഓണസദ്യ നൽകുമെന്നും സംഘാടകർ അറിയിച്ചു. ബഹ്റൈനിലെ ചെറുതും വലുതുമായ വിവിധ സംഘടനകളുമായി ചേർന്നുകൊണ്ടാണ് 30 ദിവസത്തെ ശ്രാവണ മഹോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓണപ്പുടവ മത്സരത്തിൽ വിജയികളാകുന്നവരെ കാത്തിരിക്കുന്നത് ആകർഷകമായ നിരവധി സമ്മാനങ്ങളാണ്. മത്സരങ്ങളുടെ കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനുമായി സുധീഷ് സി 35973047, മനീഷ് KP 39414987 എന്നിവരുമായി ബന്ധപ്പെടാം.